നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? കൂടുതൽ പേരും ഈ ഒരു സമയത്ത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഒത്തിരി കാര്യങ്ങളിൽ ഡിഫറൻസ് ഉള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. മേ ബി അതൊരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ നിങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. മേ ബി അത് നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ വേയിലേക്ക് മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർക്ക് മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോയൊരു സിറ്റുവേഷൻ ഉണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കെയറിങ് കണക്ഷനെ പറ്റി ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോടുള്ള നിങ്ങളോട് ഒരുമിച്ചുണ്ടായിരുന്ന സമയങ്ങളെല്ലാം അവർ ഒരുപാട് ഓർക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് നിങ്ങളോട് അടി അരികിൽ വരാത്ത വരാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ റിലേഷൻഷിപ്പിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തിയോടുള്ള അമിതമായിട്ടുള്ള അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം, മേ ബി അവരുടെ പാരൻസിനോടുള്ള അറ്റാച്ച്മെൻറ്റ് കൊണ്ടായിരിക്കാം ഈ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളിൽ നിന്നൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ആ ഒരു റിയാലിറ്റി എന്താണെന്നുള്ളത് ചില ചിലപ്പോഴെങ്കിലും അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് പോലും അറിയാൻ കഴിയാത്ത രീതിയിൽ ഈ വ്യക്തിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും നിങ്ങൾ അറിയാനുണ്ട് എന്നാണ് കാണുന്നത്. ഒരു സിറ്റുവേഷൻ മേ ബി അത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, മണി റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾക്കിടയിൽ ഈ ഒരു ഡിസ്റ്റൻസ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഏഞ്ചലിക് സപ്പോർട്ടുള്ള റിലേഷൻഷിപ്പാണ് എന്നത് കൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവണമെന്ന് ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് ഇത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ടോട്ടൽ ഇംബാലൻസ് സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് പ്രണയമുണ്ട്, പക്ഷെ അവർക്ക് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിരുന്നത് ഒരു ശതമാനം പോലും അല്ല. അവർക്ക് നിങ്ങളോട് തുറന്നു പറയാത്ത അത്രയധികമായിട്ടുള്ള സ്നേഹം അവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് അവർ അത് നിങ്ങളോട് കാണിക്കുന്നില്ല, നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നില്ല. ഓക്കെ, ഒരു ട്രാൻസ്ഫോർമേഷനാണ് ഇപ്പോഴും ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ വ്യക്തി എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയം, ആ ഒരു പ്രോപ്പറായിട്ടുള്ള ടൈം വരുമ്പോൾ അവർ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുമെന്നവർ ചിന്തിക്കുകയാണ്. ഓക്കെ, അവർ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ലൈഫിൽ സാഹചര്യങ്ങൾ മാറുന്നതിനായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ ഉള്ളതിൽ ഒരു മാറ്റം സംഭവിക്കുന്നതിനായിരിക്കാം ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് അവർക്ക് നിങ്ങളൊരു സ്പേസ് കൊടുക്കുക, ഒരു ടൈം കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് കിട്ടുന്നൊരു മെസ്സേജ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് വളരെ സിൻസിയർ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെ ആയിരിക്കാം. പക്ഷേ അവർക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള തടസ്സങ്ങൾ വളരെയധികമായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, യെസ്, അവർക്ക് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്നും നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നും ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങളെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. ഒരു മാറ്റം നിങ്ങൾ രണ്ടുപേരും പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഒരുപാട് ട്രസ്റ്റ് ഉണ്ട്. ഒരു മാറ്റം സംഭവിക്കുമെന്നും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്നും നിങ്ങൾ റീയൂണിയൻ ചെയ്യുമെന്നും നിങ്ങൾക്ക് നൂറ് ശതമാനവും വിശ്വാസമുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളായിട്ട് തന്നെ ഈ ഒരു സെപ്പറേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു മാറ്റം സംഭവിക്കും. ഓക്കെ, അത് നിങ്ങൾക്കായിട്ടുള്ള ഒരു മെസ്സേജ് ആയിട്ട് എടുക്കുക. ആൻഡ് യെസ്, ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഒരു ടൈഡ് അപ്പ് സിറ്റുവേഷനിലാണ്. കറന്റ് സിറ്റുവേഷൻ തന്നെയാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ കഴിയാത്ത രീതിയിൽ, നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് അവരുടെ ലൈഫിലുണ്ട്. എങ്കിലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ ഉള്ളിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അവരുടെ ഈ ഒരു സിറ്റുവേഷൻ അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്യുന്നുണ്ടാവാം. അവരുടെ പെയിൻ നിങ്ങളുടെ മുന്നിൽ അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. മേ ബി നിങ്ങളിൽ നിന്നും അവരായിട്ട് തന്നെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിരിക്കാം, മനഃപൂർവ്വമായിട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിരിക്കാം. യെസ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക. ഈ റിലേഷൻഷിപ്പിനെ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, സ്പിരിച്വൽ വേയിലേക്ക് മൂവ് ചെയ്യുക. നിങ്ങൾ മേ ബി നിങ്ങളിൽ പലരും ഇപ്പോൾ ഒരു മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം, സ്പിരിച്വൽ വേയിലേക്ക് മൂവ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ള സാഹചര്യം വളരെയധികം ഒരു കെട്ടി വരിഞ്ഞ് മുറുക്കിയ ഒരു സാഹചര്യമാണ്. അവർക്ക് ഒരു കാര്യങ്ങൾക്കും മൂവ് ചെയ്യാൻ കഴിയുന്നില്ല, ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല, മുന്നോട്ട് ഒരു ആക്ഷൻ എടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം അവരുടെ ലൈഫിലുണ്ട്. മേ ബി അത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം, അവരുടെ ലൈഫിൻ്റെ സ്റ്റെബിലിറ്റിയെ ബാധിക്കുന്ന പ്രശ്നങ്ങളായിരിക്കാം. അങ്ങനെ ഒത്തിരി ഒബ്സ്റ്റക്കിൾസ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് കൂടുതലായിട്ടും എനർജി കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇതിൽ പോസിറ്റീവ് എനർജി ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഇത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇത് ഏഞ്ചലിക് സപ്പോർട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഒരുപാട് ബ്ലെസ്സിങ്സ് ഉള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് തന്നെ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ സ്ട്രെങ്ത് തീർച്ചയായിട്ടും മാറും, അല്ലെങ്കിൽ ആ ഒരു സ്ട്രെങ്ത് കുറഞ്ഞ് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് വരും. നിങ്ങളായിട്ട് അതിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ളത് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. Okay, I feel empty without you. I am changing and learning some hard lessons right now. Okay, ഇപ്പോൾ നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫിൽ അവർക്കൊരു ശൂന്യത പോലെയാണ്, അവരുടെ ലൈഫിനൊരു കംപ്ലീഷൻ ഇല്ലാത്തത് പോലെയാണ്. ഇപ്പോൾ നിങ്ങളില്ലാത്ത ഓരോ സമയത്തും അവർ ഓരോരോ ലെസൺസ് ലൈഫിൽ മനസ്സിലാക്കുകയാണ്, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുകയാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ ഇമ്പോർട്ടൻസ് അവർ മനസ്സിലാക്കുകയാണ്. Okay, I really want to be with you, but I just don't know how we are going to make this work. Okay, ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരണം എന്നവർ ഒരുപാട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് അത് പോസിബിൾ ആകേണ്ടത് ആക്കേണ്ടത് എന്ന് ആ വ്യക്തിക്ക് അറിയുന്നുണ്ടാവില്ല. And I love you, I can't move on. Okay, നിങ്ങളെ അത്രമാത്രം അവർ പ്രണയിക്കുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളിൽ നിന്ന് ഒരിക്കലും മൂവ് ഓൺ ചെയ്യാൻ പോലും കഴിയില്ല, അതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. And I am coming to get you. Okay, അവർ നിങ്ങളെ തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ അവർ നേടിയെടുക്കുമെന്ന് അവർ വിശ്വസിക്കുകയാണ്. Some family issues in my life now. Okay, കുറച്ച് പേർക്കെങ്കിലും അവരുടെ അവരുടെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അവരുടെ ലൈഫിൽ നടക്കുന്നുണ്ടാവാം. ഫാമിലി ഇഷ്യൂസ് ഒക്കെ ഉള്ള വ്യക്തികളായിരിക്കാം. I see you in my future. Okay, ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു സാഹചര്യം ഇങ്ങനെയാണ് എങ്കിൽ പോലും ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിച്ച് ചേരും, അവരിൽ അവരോടൊപ്പം ലൈഫിൽ നിങ്ങളുണ്ടാവും എന്ന് ആ വ്യക്തി വിശ്വസിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിക്ക് വളരെയധികം ട്രസ്റ്റ് ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് അവർക്ക് ഉറച്ച വിശ്വാസമാണ് ഫ്യൂച്ചറിൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകും എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ.